ഞാനിപ്പം റീസെന്റായിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്ത പ്രൊജക്റ്റാണ് ജയരാജ് സാറിന്റെ ശാന്തമീ രാത്രി എന്നുള്ള സിനിമയിൽ പബ് ക്രോളിംഗ് എന്ന് പറഞ്ഞ സോങ്. ജാസ് ചേട്ടനാണ് മ്യൂസിക് ചെയ്തത്. അതിന്റെ റാപ്പ് പോർഷൻ ഫുൾ എഴുതിയിട്ട് പാടിയത് ഞാൻ തന്നെയാണ്. ജയരാജ് സാറാണ് ഡയറക്ടർ, ജാസ് ചേട്ടൻ ജാസി ഗിഫ്റ്റാണ് മ്യൂസിക് ഡയറക്ടർ. പൊതുവേ ഞാൻ ലൈക്ക് ഹിന്ദി, ഇംഗ്ലീഷ് ഒക്കെയാണ് അധികം പെർഫോം ചെയ്യുന്നത്. ഇപ്പോൾ കെ സി എഫിന്റെ മീറ്റിങ്സിലായാലും ലൈവ് ഷോസിലായാലും ഏറ്റവും അധികം പെർഫോം ചെയ്യുന്നത് ഇംഗ്ലീഷ് ആൻഡ് ഹിന്ദിയാണ്. കാരണം മലയാളം ഓൾറെഡി ഒരുപാട് സിംഗേഴ്സ് ഉണ്ടല്ലോ അങ്ങനെ. സോ മേ ബി പിന്നെ ആ level of energy and power and ഓരോ സോങ്സിന് യൂസ് ചെയ്യുന്നതായിരിക്കാം ഒരു പക്ഷെ അങ്ങനെ ഒരു ഫെയിമിലോട്ട് പോയത്. സംഗീതം ശരിക്കൊരു ടു രണ്ട് രണ്ടര വയസ്സ് തൊട്ടിട്ട് ഡാൻസും പാട്ടും പഠിച്ചു തുടങ്ങിയതാണ്. പക്ഷെ ഞാനെന്റെ ഫസ്റ്റ് ഓർക്കസ്ട്ര പെർഫോമൻസ് അങ്ങനെ ചെയ്യുന്നത് ബാംഗ്ലൂരാണ്. എന്റെ ഡാൻസ് മാസ്റ്റർ കൂടെയാണ് ആദ്യമായിട്ട് ഞാനൊരു ഓർക്കസ്ട്രയിൽ പെർഫോം ചെയ്യുന്നത്. മീൻസ് ഡാൻസിന്റെ ഒരു ഗ്രൂപ്പ് എനിക്ക് പഠിപ്പിക്കാൻ തരുമായിരുന്നു. അന്നേരം വർണ്ണം അലരിപ്പൂവിന്റെയൊക്കെ പാട്ട് പാടിയിട്ട് തന്നെയാണ് കുട്ടികളെ കൊണ്ട്, ഞാനും സിക്സ് സ്റ്റാൻഡേർഡ് ഫിഫ്ത് സ്റ്റാൻഡേർഡിലൊക്കെയാണ്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ സാർ ഒരു ഗ്രൂപ്പ് എനിക്ക് തരും. അപ്പോഴാണ് പാടുന്ന കേട്ടിട്ട് സാർ ചോദിച്ചു ഇങ്ങനെ എന്റെ കൂടെ പാടാൻ പറ്റുമോ എന്ന് വെച്ചത്. ഡോക്ടർ രാജു ദത്ത, തമിഴ് സംഘത്തിലത്തെ വളരെ പോപ്പുലറായ ഡാൻസ് മാഷാണ്. അദ്ദേഹത്തിന്റെ സ്റ്റുഡന്റ് ആയിരുന്നു ഞാൻ. അങ്ങനെയാണ് എന്റെ ഒരു തുടക്കം കുറിക്കുന്നത്. കേരളത്തിൽ വന്നതിന് ശേഷം ജാസ് ചേട്ടൻ എനിക്കൊരു ടൂ തൗസൻഡ് ട്വൽവില് ലൈവ് ഷോ തന്നു ട്രിവാൻഡ്രം ക്ലബിൽ വെച്ചിട്ട്. അതിൽ കൽപ്പന ചേച്ചി, ലക്ഷ്മി ഗോപാലസ്വാമി, അങ്ങനെ കുറേ സിംഗേഴ്സ്, ആർട്ടിസ്റ്റ് കുറേ പേരുണ്ടായിരുന്നു. അപ്പം അതിലാണ് കൈരളിയിൽ ലൈവ് പോയത്. അതിന് മുൻപ് കൈരളി വി ചാനലിൽ ഞാൻ പാടാൻ തുടങ്ങി കേരളത്തിൽ വന്നതിന് ശേഷം. ലൈവ് ഷോസ് തുടങ്ങിയത് ഒരു ടൂ തൗസൻഡ് ട്വൽവ് തൊട്ടിട്ടാണ്. ലൈവിൽ മൂന്നാല് ഷോസ് അതിലത്തെ മെയിൻ ഷോസാണ് ഈ പറഞ്ഞ ടൂ തൗസൻഡ് ട്വൽവിലെ ട്രിവാൻഡ്രം ക്ലബിൽ ചെയ്തൊരു ഷോ. പിന്നെ ടൂ തൗസൻഡ് ട്വൻറ്റിയിൽ കോവിഡ് കഴിഞ്ഞ സമയത്ത് സച്ചിൻ വാര്യർ, രഞ്ജിനി ജോസ്, ഞാൻ, അങ്ങനെ ജയരാജ് ചേട്ടൻ, പിന്നെ കുറച്ച് കോമഡി ആർട്ടിസ്റ്റും എല്ലാ എല്ലാവരും ഉണ്ടായിരുന്നു. അതായിരുന്നു ലാസ്റ്റ് ലൈവ്. നിലവിലിപ്പോൾ ഒരു പുതിയ പ്രോജക്റ്റ്, ഉണ്ണി സാറിന്റെ ഒരു പ്രോജക്റ്റിന്റെ ഒരു ഡിസ്കഷൻ മിനിഞ്ഞാന്ന് കഴിഞ്ഞു. അപ്പോൾ അത് ഒരു ഫിലിമിന്റെ മീൻസ് ഒരു റാപ്പ് പോർഷൻ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ നെക്സ്റ്റ് ഈ ഈ വീക്ക് വീണ്ടും ഒന്ന് മീറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഫിലിംസ് ഒന്ന് രണ്ടെണ്ണം കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. എന്റെ ഒരു സ്വന്തം ഒരു പ്രോജക്റ്റ് ഉണ്ട്, ലൈക്ക് അതിൽ ഒരു സോങ്ങിൽ ആറ് ഭാഷയാണ്: ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം, തമിഴ്, കന്നഡ, പഞ്ചാബി.
അങ്ങനെ ആ സോങ്ങിൽ ആറ് ഭാഷയാണ്. അതിന്റെ റെക്കോർഡിങ് കഴിഞ്ഞു, മ്യൂസിക് കോമ്പോസിഷൻ കഴിഞ്ഞു. അരുൺ രാജാണ് മ്യൂസിക് ചെയ്തത്. അതിലൊരു പത്തിരുപത്തിരണ്ട് വോയിസിലാണ് ഞാൻ പാടിയിരിക്കുന്നത്. എഴുതിയതും ഞാൻ തന്നെയാണ്. കലാരംഗത്തേക്കുള്ള വരവ് എന്ന് വെച്ചാൽ ഡാഡി ആർമി ഓഫീസർ ആയതുകൊണ്ട് ഞാൻ ജനിച്ചത് സെക്കൻദ്രാബാദാണ്, പഠിച്ചത് ബാംഗ്ലൂര്, മീൻസ് കാശ്മീർ, അങ്ങനെ കുറച്ച് ഭോപ്പാൽ, ജബൽപൂരിലൊക്കെ. പക്ഷെ ബേസിക് ഒരു തേർഡ് സ്റ്റാൻഡേർഡ് തൊട്ട് ബാംഗ്ലൂരായിരുന്നു. അപ്പോൾ അവിടെയാണ് ഈ കോളേജ്. ഇവിടെ എന്ന് പറഞ്ഞാൽ കലാതിലകം അങ്ങനെയൊക്കെയാണല്ലോ. പക്ഷെ അവിടെ എന്ന് വെച്ചാൽ ഓവറോൾ ചാമ്പ്യൻ. ഇപ്പോൾ സ്കൂളിലാണെങ്കിലും എല്ലാത്തിലും പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്യും. ഫാൻസി ഡ്രസ്സ്, സിംഗിങ്, ഡാൻസിങ് എല്ലാത്തിലും പോയി പാർട്ടിസിപ്പേറ്റ്. അങ്ങനെ ഓവറോൾ ചാമ്പ്യൻ ആയിരുന്നു സ്കൂളിലും കോളേജിലും. പിന്നെ ഒരു അരങ്ങേറ്റം ഭരതനാട്യത്തിൽ കഴിഞ്ഞത് സിക്സ് സ്റ്റാൻഡേർഡിലാണ്, രവീന്ദ്ര കലാക്ഷേത്രം ബാംഗ്ലൂർ. തമിഴ് സംഘത്തിലത്തെ സ്റ്റുഡൻ്റാണ്. ഡോക്ടർ രാധാകൃഷ്ണനാണ് ഡാൻസ് മാഷ്. മലയാളം ഫിലിം ഇൻഡസ്ട്രി ശരിക്കും ഞാനൊരു പ്ലസ് ടു ടൈം തൊട്ടിട്ട് ലോഹിത് ദാസ് സാറൊക്കെ വീട്ടിൽ വന്നിട്ട് എൻ്റെ ഡാൻസിൻ്റെ ഫോട്ടോസൊക്കെ കാണുമ്പോൾ അമ്മമ്മയുടെ അടുത്തൊക്കെ ചോദിക്കും. അന്ന് ഞാൻ ബാംഗ്ലൂർ പഠിക്കുക, ലൈക്ക് ഈ കുട്ടിയെ സിനിമയിലോട്ട് തരും. പക്ഷെ മമ്മി ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. മീൻസ് മലയാ ഫിലിംസ് വേണ്ട എന്ന്, പാടിക്കോ വേണമെങ്കിൽ പക്ഷെ ഫിലിംസ് വേണ്ട എന്നുള്ളൊരു കൺസെപ്റ്റ്. ബാംഗ്ലൂരിൽ തന്നെ കന്നഡ ഫിലിംസിലൊക്കെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അമ്മ മരിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഫോർട്ടീൻ ഇയേഴ്സായി. അമ്മ മരിച്ചിട്ടാണ് ഫസ്റ്റ് ഫിലിം മലയാളത്തിൽ ചെയ്യുന്നത്. ശരിക്കും ടൂ തൗസൻഡ് ട്വൽവില് മഹേഷ് ബാബുവിൻ്റെ നായികയായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. ലൈറ്റ്സ് എന്നുള്ള പ്രോജക്റ്റ്, ബിസിനസ്മാൻ കഴിഞ്ഞിട്ട് ലൈറ്റ്സ് എന്നുള്ള പ്രോജക്റ്റ്. അതിൽ രണ്ടുപേരായിരുന്നു, മോഡേൺ ആൻഡ് നാടൻ. അതിൽ മോഡേൺ ക്യാരക്ടറായിരുന്നു എൻ്റെ. പക്ഷെ അത് ഹൈദരാബാദ് ഫിലിം സിറ്റിയിൽ സ്റ്റാർട്ട് ചെയ്തു ഷൂട്ട്. പക്ഷെ ഒരു വൺ വീക്ക് കഴിഞ്ഞിട്ട് തന്നെ ഡയറക്ടറുടെ അച്ഛൻ സൂയിസൈഡ് ചെയ്തു. അങ്ങനെയൊക്കെ ഇഷ്യൂസായിട്ട് പാക്കപ്പ്. സെക്കൻഡ് ഫിലിം. അപ്പോൾ ആശ്വസിക്കുന്നത് എന്തുവാണ്, ഇവർ ലാലേട്ടൻ രണ്ടാമത്തെ പടം ലൈക്ക് പോപ്പുലർ ആൾക്കാരുടെ സെക്കൻഡ് ഫിലിമാണ് റിലീസ് ആവുക. സോ ആ രീതിയിൽ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ജസ്റ്റ് മാരീഡിൽ നീരജിൻ്റെ പേരായിട്ട് ഞാനാ ചെയ്തത്. നീരജ് മാധവൻ്റെ ഒരു ഇല്ലിറ്ററേറ്റ് ഒരു മുസ്ലിം ക്യാരക്ടറായിരുന്നു. രണ്ടും ഈക്വലി ഇഷ്ടമാണ്. കാരണം ഞാൻ എനിക്ക് എന്താവാന്നൊരു രണ്ടര മൂന്ന് വയസ്സ് തൊട്ടിട്ട് ചോദിക്കുമ്പോൾ ഞാൻ പറയണ ഹേമാമാലി എന്നാ. പറയാൻ പോലും അറിയില്ല, ഹേമാമാലിനി. അപ്പോൾ ഒരു സെക്കൻഡ് two three ഇയേഴ്സിൽ തന്നെ ഞാൻ പറയണ Hemamali. So acting definitely, acting and singing രണ്ടും ഒരുമിച്ച്. ഒരു പത്ത് നൂറ്റി അറുപത് പാട്ട് ബൈ ഹാർട്ട് അറിയാം. പിന്നെ എൻ്റെ സോങ്ങിൽ ഞാനൊരു പത്ത് ഇരുപത്തിരണ്ട് വോയിസിലാണ് പാടിയിരിക്കുന്നത്. കേരളത്തിൽ വന്നിട്ട് അത്യാവശ്യം പോപ്പുലാരിറ്റി കിട്ടിയത് ചാനൽസിൽ ഗ്രൂമിങ്, ജഡ്ജിങ് പാനൽ. ഇപ്പോൾ കൈരളിയിൽ അമ്മ അമ്മായിയമ്മ, വീട്ടമ്മ എന്നുള്ള പ്രോഗ്രാമിൽ ബി ഗുഡ് എന്നുള്ളൊരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് സെഗ്മെൻറ്റ് ചെയ്തിരുന്നു. പിന്നെ യുവതാരത്തിൻ്റെ ഗ്രൂമറായിരുന്നു, ജഡ്ജിങ് പാനൽ ഉണ്ടായിരുന്നു. ജഡ്ജിങ് പാനൽ ഞാനും മുഹമ്മദ് ഹനീഫ് കലക്ടർ അദ്ദേഹവും പിന്നെ ഇന്ദുകുമാർ സാർ, ഞങ്ങൾ മൂന്നുപേരായിരുന്നു ജഡ്ജിങ് പാനലിൽ. അതിൻ്റെ കംപ്ലീറ്റ് ഗ്രൂമിങ് ഞാനായിരുന്നു. പിന്നെ പാട്ടിലൊക്കെ പോപ്പുലാരിറ്റി ലൈക്ക് കെ സി എഫിൻ്റെ മീറ്റിങ്സിന്, Radisson Blu I think I P എല്ലിൻ്റെ ലോഞ്ച് ഞാനാണ് ചെയ്തത്. അങ്ങനെ ഒട്ടുമിക്ക ലൈക്ക് കോർപ്പറേറ്റ്സിന്, ഇപ്പോൾ മാരിയറ്റിലായാലും ലെ മെറിഡിയൻ, അങ്ങനെ ഒരുപാട് കോർപ്പറേറ്റ്സിന് വേണ്ടിയിട്ട് കുറേ പാടിയിട്ടുണ്ട്. ആക്ട് ചെയ്യുന്നത് ചെയ്ത് നേരെ റിവേഴ്സ് ആയിരിക്കണം. കാരണം ഞാൻ ഫസ്റ്റ് ഫിലിമിൽ ചെയ്ത് ഇംഗ്ലീഷിൻ്റെ ഒരു വാക്ക് പോലും അറിയാത്ത ഒരു ഇല്ലിറ്ററേറ്റ് ആയ പത്താം ക്ലാസ് കഴിഞ്ഞൊരു മുസ്ലിം കുട്ടിയായിട്ടാണ് ചെയ്തത്, നീരജ് മാധവൻ്റെ പേരായിട്ട്. അപ്പോൾ ശരിക്കും ഞാൻ ഗ്ലോബലി ഇംഗ്ലീഷ് കോർപ്പറേറ്റ് ട്രെയിനിങ്സും അല്ലാണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണെങ്കിലും ഹൈ പ്രൊഫൈൽ ആൾക്കാർ, ലൈക്ക് ഡയറക്ടേഴ്സോ പ്രൊഡ്യൂസേഴ്സോ മിനിസ്റ്റർ എല്ലാ ടൈപ്പ് ആൾക്കാരും വരുന്നൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അപ്പോൾ അങ്ങനത്തെ ഒരാൾ നേരെ റിവേഴ്സ് ആയിട്ട് ചെയ്തപ്പോൾ എനിക്ക് അങ്ങനത്തെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്തു. ഇല്ലിറ്ററേറ്റ് ആയൊരു മുസ്ലിം ക്യാരക്ടർ. അപ്പോൾ ഓപ്പോസിറ്റ് ക്യാരക്ടർ കിട്ടുകയാണെങ്കിൽ നല്ലതാണ്. നമ്മൾ നമ്മളായിട്ട് അഭിനയിക്കുമ്പം അത് ത്രില്ലില്ല എന്ന് വെച്ചാൽ ഇഷ്ടമല്ലെന്നല്ല, ബട്ട് സ്റ്റിൽ. എൻ്റെ ഒരു ആൽബം സോങ്ങിൽ ആറ് ഭാഷയാണ്: ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം, തമിഴ്, കന്നഡ, പഞ്ചാബി. അത് സ്റ്റാർട്ടിങ്ങിൽ ശരിക്കും ഈ ആറ് പേർ മെയിൽ ആൻഡ് ഫീമെയിൽ ഡിസ്കഷനാണ് ഡി ജെ ഫ്ലോറിൽ. ഡി ജെ ഫ്ലോറിൽ ഒരു ഹെവി ഡി ജെ ഫ്ലോറിൽ അവർ വെയിറ്റ് ചെയ്യുവാണ് for the D J to start. അന്നേരം അവർ പല ലാംഗ്വേജിലും, എടാ നിനക്ക് എന്തെങ്കിലും ചെയ്യാനറിയോ, സ്വകാര്യം ചോദിക്കുക, കാരണം നാണക്കേടല്ലേ ഡി ജെ ഫ്ലോറിൽ പോയിട്ടൊന്നും അറിയില്ലെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഫ്രണ്ട് പറയും, ഒന്നും അറിയില്ല നീ നിന്റെ ജിമ്മിലെ അറോബിക്സ് എങ്കിലും ചെയ്യടാ. ഓക്കെ. പിന്നെ ಫಸ್ಟ್ ಟೈಮ್ ಕಣೋ, ಏನು ಮಾಡಬೇಕಂತ ನನಗೆ ಗೊತ್ತೇ ಇಲ್ಲ. കന്നഡ ഫസ്റ്റ് ടൈമാണ്, എനിക്ക് എന്താ ചെയ്യണമെന്ന് അറിയില്ലെന്ന്. അപ്പോൾ മെയിൽ വോയിസ് പറയുന്നു,
ಯಾಕೆ ಇಷ್ಟು ಟೆನ್ಷನ್, ಸುಮ್ಮನೆ ಜಂಪ್ ಮಾಡೋ.
എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കണേ, വെറുതെ ജമ്പ് ചെയ്യാൻ. ഓക്കെ. പിന്നെ അത് പഞ്ചാബി എല്ലാ ഭാഷയുള്ള ഡിസ്കഷനാണ്. അത് കഴിഞ്ഞിട്ട് ദോ പാരുടാ വന്നിട്ടാറ് എവ്വളോ അഴകാ ഇருக்கு ആ ഒരു ഇത്. ഓക്കെ. പിന്നെ അതിലൊരു ഏലിയൻ ക്യാരക്ടറുണ്ട്. ആ ഏലിയൻ്റെ വോയിസാണ് ഏറ്റവും ഡിഫറെൻ്റ് ആയിട്ട് ഞാൻ കൊടുത്തിരിക്കുന്നത്. അതാണ്
Gorgeous, there she comes.
അങ്ങനെ ഒരു വോയിസ്. പിന്നെ ആ സോങ്ങിൻ്റെ തീം എന്ന് വെച്ചാൽ it is best fun time day. കാരണം എല്ലാവർക്കും ഭയങ്കര സ്ട്രെസ്ഫുൾ ലൈഫാണ് ഇപ്പോൾ. നമ്മൾ അവർക്ക് ഇച്ചിരി ഒരു സമയം റിലാക്സ് ചെയ്യാന്ന് വെച്ചാൽ it's A great thing. അപ്പോൾ കമോൺ ഫൺ ടൈം ഡാ, it's fun time ഡാ, hey baby clap your hands ഡാ, let us grill the floor ഡാ. അതാണ് lyrics. Come on fun time ഡാ, it's fun time ഡാ, hey baby clap your hands ഡാ, let's grill the floor ഡാ. അങ്ങനെ അതാണ് അതിൻ്റെ സ്റ്റാർട്ടിങ്. പിന്നെ ചരണം ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ലൈക്ക് അതിനിടയ്ക്ക് are you a Taurian, is he a Capri, നിങ്ങൾ ടോറിയൻ ആണോ അതോ കേപ്പറി ആണോ, or is this a new year as comes an alien. അപ്പോൾ വീണ്ടും സെയിം, ഞാൻ പറഞ്ഞു ഞാനൊരു പത്തിരുപത്തിരണ്ട് വോയിസ് കൊടുത്തിട്ടുണ്ട് അതിൽ. ജസ്റ്റ് കിഡിങ്. ധീം തനക്ക് ധീം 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 തനക്ക് ധീം ധക്ക് ധനക്ക് ധക്ക് ധക് ധക്ക് റോ കൂടി.
പഞ്ചാബി ധിന്ന തധിമി ധിന്ന ധിൻ ധിൻ തധിമി ധിന്ന തജും തജും കിടതും ധീരന്ന ധീരന്ന മാടി കന്നഡ. അങ്ങനെ ആ സോങ് കംപ്ലീറ്റ് ഈ പറഞ്ഞ ഒരു സോങ്ങിൽ ആറ് ലാംഗ്വേജ് അങ്ങനെ പോവത്. പിന്നെ അതിന് ഇടയ്ക്ക് കുഞ്ഞു കുഞ്ഞ് ഡിഫറെൻറ്റ് വോയിസ് കൊടുത്തു, ലൈക്ക് മിമോസ്കി മിബോസ്കി മീൻസ് ബി ജി എത്തിന്റെ ഇടയ്ക്ക് അങ്ങനെ കുറച്ച് ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ എൻഡിങ്ങിലാണ് വീണ്ടും ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ്സിൽ മറ്റേ ഞാനിപ്പോൾ പെട്ടെന്ന് ഇൻ്റർനാഷണൽ എന്ന് പറയുമ്പോൾ ഞാൻ സിദ്ദിഖ് സാറിനെ ഓർത്ത് പോയി. സിദ്ദിഖ് സാറാണ് പറഞ്ഞത് പാട്ട് റിച്ചാണ്, മ്യൂസിക് റിച്ചാണ്, ധൈര്യമായിട്ട് ബീനു ഒറ്റയ്ക്ക് ഡയറക്റ്റ് ചെയ്തോ, എൻ്റെ ഒരു ഹെൽപ്പും വേണ്ടി വരില്ല എന്ന് പറഞ്ഞു സാറ്. അങ്ങനെ ഞാൻ സാറിനെ മീറ്റ് ചെയ്തിരുന്നു. അപ്പോൾ സാറ് കാറിലിരുന്നിട്ട് തന്നെയാണ് പാട്ട് കേട്ടത്. പിന്നെ സാറ് കമൻറ്റ് ചെയ്തൊരു golden words, like I mean ഈ പാട്ട് ഇറങ്ങുമ്പോഴും എനിക്ക് ഓർമ്മിക്കാവുന്ന ഒരു ഭയങ്കര ഒരു ഗോൾഡൻ വേർഡ്സാണ് ഈ പറഞ്ഞ വേർഡ്സ്. അപ്പോൾ ഇനി എൻഡിൽ വരുന്നത് either it is Thailand or is Malaysia or maybe Paris. The forms of dance are just a few. Thailand, Malaysia, Paris, എവിടെയായാലും the forms of dance are just a few. Music and a jazz blues, dance and a break, baby fun time da, body drinks time da, much a fun time da, aliya drinks time da, അങ്ങനെ പോവാത് എൻഡ് ചെയ്യും. ഞാൻ കുറേ മെഡ്ലേസ്, കോവിഡ് സമയത്താണല്ലോ നമുക്ക് ഒരു പണിയില്ലാണ്ട് ഇരിക്കുന്നൊരു ടൈം, അന്നേരം കുറേ മെഡ്ലേസ് ചെയ്തു, like Hindi to Malayalam, English to Hindi, അങ്ങനെ ഫ്ലോ ചെയ്യുന്ന കുറേ മെഡ്ലേസ്. അതിലൊരു മെഡ്ലേ മസ്റ്റ് ബി ഒരു ഹിന്ദി ടു മലയാളം ഫ്ലോ ചെയ്യുന്നൊരു മെഡ്ലയാണത്.
Yeah.
It is आई हो मेरी जिंदगी में तुम बहार बनके, आई हो मेरी जिंदगी में तुम बहार बनके, मेरे दिल में यूं ही रहना है, आंखों में तुम बसे हो सपने हजार बनके, मेरे दिल में यूं ही रहना हाय, मेरे दिल में यूं ही रहना तुम प्यार प्यार बनके, കാറ്റിൻ പാദസരങ്ങൾ കിലുക്കാം ഒന്നി മഞ്ചാടി കുന്നിലേറാം, വെണ്ണില ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ, മുണ്ടകൻ കൊയ്ത്ത് കഴിഞ്ഞ് ആറ്റക്കിളി പോകുന്നേരം കിളി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാം വാ. കാലിമേയുന്ന പുല്ലാനിക്കാറ്റിൽ കണ്ണിമാങ്ങ കടിച്ചു നടക്കാം, കാറ്റിൻ പാദസരങ്ങൾ കിലുക്കാം, ഒന്നീ മഞ്ചാടി കുന്നിലേറാം. ഇനി ഒരു ഹിന്ദി ടു ഹിന്ദി സോങ് ഉണ്ട്. തു ശായർ ഹേ मैं तेरी शायरी, तू आशिक है मैं तेरी आशिकी, तुझे मिलने को दिल करता है, तुझे मिलने को दिल करता है, ओ मेरे साजना। तेरी हर नज़्म तेरा हर गीत है याद मुझे, जब तक सांस चलेगी ना भूलूंगी मैं तो तुझे। तेरे बिना जीना नहीं खा के कसम कहती हूँ, तेरे बिना जीना नहीं खा के कसम कहती हूँ। मैंने बिना देखे बिना जाने तुझे दिल दे दिया, काटे नहीं सकता ये दिन ये रात, कहनी जो तुमसे ये दिल की बात, काटे नहीं सकता ये दिन ये रात, कहनी जो तुमसे ये दिल की बात। और आज मैं कहती हूँ I love you, I love you, I love you, love you. പിന്നെ ഞാനിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഞാനിപ്പോൾ എപ്പോഴും ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം ഞാനും ജയൻ ചേട്ടനൊക്കെ ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ ഹൈബീഡൻ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഭക്തിഗാനം പാടാൻ പറയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഗണേശ സ്തുതി അതാണ് പാടുന്നത്. അപ്പോൾ ഞാൻ ഓർത്തു ഇനി ഇപ്പോൾ ഈ പാട്ട് റിലീസായതിനു ശേഷം ജാസ് ചേട്ടൻ്റെ മ്യൂസിക്കിൽ ശാന്തിമീ രാത്രിയിൽ എന്നുള്ള പാട്ട് സിനിമയിൽ പബ് ക്രോളിംഗ് എന്നുള്ള സോങ് റിലീസായതിനു ശേഷം ഗസ്റ്റായിട്ട് കുറച്ച് അവാർഡ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ട്രിവാൻഡ്രത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം പോയി. അപ്പോൾ ഞാനിങ്ങനെ ഓർത്തു ഇനിയൊരു ഭക്തിഗാനം ചോദിക്കുമ്പോൾ definitely human beings are one, we are Indians, അതൊക്കെ വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ പോലും നമ്മളെപ്പോഴും ഒരു ചടങ്ങിൽ, അതൊരു പബ്ലിക് ചടങ്ങിൽ നമ്മളെപ്പോഴും പാടുന്നത് ഗണേശസ്തുതിയാണ്. ഓക്കെ, കാരണം ആ ചടങ്ങിൽ ചിലപ്പോൾ ക്രിസ്ത്യൻസ്, മുസ്ലിംസ്, എല്ലാ എന്താ പറയുക റിലീജിയനിലെ ആൾക്കാരും ഉണ്ടാവും. അപ്പം ഞാൻ അങ്ങനെ ഒരു സോങ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു മെഡ്ലി. ഗാനചതുരായ ഗാനപ്രാണായ ഗാനാന്തരാത്മനേ, ഗാനോത്സുഖായ ഗാനമത്തായ ഗാനോത്സുഖ മനസേ, ഗുരുപൂജിതായ ഗുരുദൈവതായ ഗുരുകുലസ്ഥായിനേ ഗുരുവിക്രമായ ഗുഹ്യപ്രവരായ ഗുരുവൈ ഗുണഗുരവേ ഗുരുദൈത്യകലക്ഷേത്രേ ഗുരുധൈർമ്യ സധാരാധ്യായ ഗുരുപുത്ര പരിധാത്രേ ഗുരുപാഖണ്ഡ ഖണ്ഡഖായ ലാ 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 ആഹാ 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 ഉം ഉം. ഉള്ളിൽ തിരതല്ലും മോദത്തോടെത്തും പാരാകെ പ്രേക്ഷകർ നിരനിരയായി. ഉള്ളിൽ തിരതല്ലും മോദത്തോടെത്തും പാരാകെ പ്രേക്ഷകർ നിരനിരയായി. നാഥാധിനാഥനായി വാഴുമെന്നീശനായി ഉണർവോടേകുന്നിൻ ഉൾത്തടം ഞാൻ, ഉണർവോടേകുന്നിൻ ഉൾത്തടം ഞാൻ. പൈതലാം യേശുവേ, ഉമ്മ വെച്ചുമ്മ വെച്ചുണർത്തിയ ആട്ടിടയർ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. ലാ ലാ ലാ, ലാ ലാ ലാ. യേശുനാഥൻ പിറന്നു. സബ്കോ സന്മതി ദേ ഭഗവാൻ, അല്ലാ തേരോ നാം, ഈശ്വര തേരോ നാം, അല്ലാ തേരോ നാം है सारे जग के रखवाले, है सारे जग के रखवाले, निर्बल को बल देने वाले, वालों को बलवानों को दे दे ज्ञान अल्लाह तेरो नाम, ईश्वर तेरो नाम, सबको सन्मति दे ഭഗവാൻ അല്ലാ തേരോ നാം. അതാണ് ഭക്തിഗാനത്തിന്റെ മെഡ്ലെ. ഇപ്പൊ ലേറ്റസ്റ്റ് റിലീസായി ജാസ്റ്റേട്ടൻ മ്യൂസിക് ചെയ്ത ശാന്തമി രാത്രി എന്നുള്ള സിനിമ, ജയരാജ് സാറിന്റെ സിനിമയിൽ പബ് ക്രോളിംഗ് എന്നുള്ള സോങ്ങിന്റെ റാപ്പ് പോർഷൻ ഞാൻ എഴുതിയിട്ട് പാടി. സ്പോട്ടിൽ ജാസ്റ്റേട്ടൻ ഒരു പെൻസിലും ഒരു ബുക്കും തന്നു, എഴുതിക്കോളാൻ പറഞ്ഞു, അങ്ങനെ പാടി പോന്നു. അതിന് സ്റ്റാർട്ടിങ് വരുന്നത് means pub to pub crawl ചെയ്യുന്നൊരു പാട്ടാണ്. പബ് ക്രോളിംഗ് ആണ് സോങ്ങിന്റെ തീം തന്നെ. അങ്ങനെ അപ്പൊ അതിന്റെ സ്റ്റാർട്ടിങ് Demon rise, powerfully get go. Late night shots like a dark show. Brain on overdose, shock at the floor. What a dashi, there's no show. Eyes on the horizon, story and toe. Told him and get, guide me some more. Hard on freak, move from your home. Starts your girl, never bored, never soul. Pop, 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 crawling. അതാണ് അതിന്റെ സ്റ്റാർട്ടിങ്. പിന്നെ അതിനിടയ്ക്ക് ലൈക്ക് മൂ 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 അങ്ങനെ ഒരു വോയിസ് കൊടുക്കുന്നുണ്ട്. പിന്നെ skibidi boy skibidi boy skibidi boy skibidi boy ഞാനിപ്പോൾ സിറ്റുവേഷൻഷിപ്പില്ല, അങ്ങനെ അത് രണ്ട് മൂന്ന് വോയിസിൽ സ്കിബിഡി ബോയ് ഞാനിപ്പോൾ സിറ്റുവേഷൻഷിപ്പില്ല, don't you ever ditch me, don't you ever break me, don't you don't you don't you don't you അങ്ങനെ. പിന്നെ അതിലൊരു പോർഷൻ കൂടെ വരുന്നത് This life, this high, here a concert to blow up and a D J to get on, yay. Double, double shots up. It's a new task to the crew. When the night let the good times flow. Give me one more. Give me one more. Hey ചെല്ല പൂമാനം തേടുന്നേൻ. പിന്നെ അതിൽ ചിന്ന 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 രാ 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 അങ്ങനെ ഒരു സാധനം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു അഞ്ചാറ് വോയിസിൽ പോയി പോയി എന്താ പറയാ, Skibidi boy, skibidi boy, skibidi boy, skibidi boy, skibidi boy ഞാനിപ്പോൾ സിറ്റുവേഷൻഷിപ്പില്ല, സ്കിബിഡി ബോയ് ഞാനിപ്പോൾ സിറ്റുവേഷൻഷിപ്പ് ഇല്ല, don't you ever break me, don't you ever ditch me, don't you don't you don't you don't you. പിന്നെ കേരളത്തിൽ വന്നതിന് ശേഷം ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റ് ആണ് എനിക്ക് ടൂ തൗസൻഡ് നയൻറ്റീനിൽ ഒരു നാഷണൽ അവാർഡ് കിട്ടി. മൾട്ടിഫെസിറ്റഡ് ഓൺട്രപ്രന്യൂർ, മീൻസ് സകലകലാവല്ലഭ എന്ന് മലയാളത്തിൽ പറയുമ്പോൾ അങ്ങനെ പറയും. അങ്ങനെ അറൗണ്ട് നൂറ്റി അറുപത് പാട്ട് ബൈ ഹാർട്ട് അറിയാം.
News desk, Zco News.